ഫിസിക്സിലെ പവർ ഉൽപ്പാദനവും വിതരണവും, generation and distribution of electric power എന്നുള്ള അധ്യായത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് മാത്രമാണ് ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പവർ സ്റ്റേഷനുകൾ. പവർ സ്റ്റേഷനുകളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ജലവൈദ്യുത നിലയം അല്ലെങ്കിൽ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ, രണ്ടാമത്തേത് താപവൈദ്യുത നിലയം അല്ലെങ്കിൽ തെർമൽ പവർ സ്റ്റേഷൻ, മൂന്നാമത് ആണവ വൈദ്യുത നിലയം അല്ലെങ്കിൽ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻ. ഇതിലാദ്യത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനുകളിൽ എങ്ങനെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത് നോക്കാം. ഉയരത്തിൽ കെട്ടി നിർത്തിയ ജലം പെൻസ്റ്റോക്ക് പൈപ്പ് ഉപയോഗിച്ച് താഴത്തോട്ട് ഒഴുക്കിവിടുന്നു. അതിൻ്റെ അടിയിലായിട്ട് ഒരു ടർബൈൻ കറക്കിയിട്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് യാന്ത്രികോർജം വൈദ്യുതോർജമാകുകയാണ് ചെയ്യുന്നത്. ഇതിന് എക്സാമ്പിളാണ് മൂലമറ്റം, പള്ളിവാസൽ, കുറ്റ്യാടിയിലൊക്കെയുള്ള വൈദ്യുത പവർ സ്റ്റേഷൻ. നമുക്ക് കൂടുതലായിട്ട് വൈദ്യുതി കിട്ടുന്നത് ഇത്തരത്തിലാണ്. രണ്ടാമത്തത് thermal power station. Thermal power സ്റ്റേഷനുകൾ സംഭവിക്കുന്നത് കൽക്കരിയും നാഫ്തയും ലിഗ്നൈറ്റൊക്കെ കത്തിച്ചിട്ട് ജലം തിളപ്പിക്കും. ആ ജലം തിളപ്പിക്കുന്നതിൽ നിന്ന് വരുന്ന നീരാവി ഉപയോഗിച്ചിട്ടാണ്, നീരാവിയുടെ ശക്തി കൊണ്ടാണ് ടർബൈൻ കറക്കിയിട്ടാണ് ഇവിടെ തെർമൽ പവർ സ്റ്റേഷനുകളിൽ വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് രാസോർജം താപോർജമായിട്ട് മാറും, താപോർജം യാന്ത്രികോർജമായിട്ട് മാറും, പിന്നെ വൈദ്യുതോർജമായിട്ട് മാറുന്ന ഒരു തരത്തിലാണ്. ഇതിന് എക്സാമ്പിളാണ് കായംകുളം, ബ്രഹ്മപുരം, നെയ്വേലിയിലൊക്കെ ഉള്ള പവർ സ്റ്റേഷനുകൾ. അടുത്ത ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകൾ. ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകളിൽ ഇവിടെ ന്യൂക്ലിയർ ഊർജം ഉപയോഗിച്ച് ജലം നീരാവിയാക്കും. ആ നീരാവി ഉപയോഗിച്ച് ടർബൈൻ കറക്കിയിട്ടാണ് ന്യൂക്ലിയർ പവർ സ്റ്റേഷനുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ആണവോർജം താപോർജമായിട്ട് മാറും, താപോർജം യാന്ത്രികോർജമായിട്ട് മാറും. ആ യാന്ത്രിക ഉപയോഗ ഊർജം ഉപയോഗിച്ച് വൈദ്യുതോർജമാക്കി മാറ്റുന്നതാണ്. ഇതിന് എക്സാമ്പിളാണ് കൂടംകുളത്തുള്ളതും കാൽപ്പാക്കത്തുള്ള ആണവ വൈദ്യുത നിലയങ്ങൾ. അടുത്തത് power transmission and transmission loss, power പ്രേഷണവും പ്രസരണ നഷ്ടവും എന്നുള്ളതാണ്. പവർ പ്രേഷണത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തുനിന്ന് ഉപയോഗിക്കുന്ന സ്ഥലത്തേക്ക് കമ്പികൾ വഴിയാണ് വൈദ്യുതി എത്തിക്കുന്നത്. ഈ പ്രക്രിയയെ പറയുന്ന പേരാണ് പവർ പ്രേഷണം. അങ്ങനെ പവർ പ്രേഷണം ചെയ്യുന്ന സമയത്തോ വിതരണ സമയത്തോ ഒരുപാട് എനർജി അല്ലെങ്കിൽ ഊർജം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് പ്രസരണ നഷ്ടം അല്ലെങ്കിൽ ട്രാൻസ്മിഷൻ ലോസ് എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് പതിനൊന്ന് കിലോ വാട്ടിലാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പവർ സ്റ്റേഷനോട് ചേർന്നുള്ള സബ് സ്റ്റേഷനുകളെ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ പവർ വിതരണം ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുമാണ് ഉപയോഗിക്കുന്നത്. പവർ പ്രേഷണത്തിലെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ പ്രസരണ നഷ്ടത്തെ രണ്ടായിട്ട് തിരിക്കാം: വോൾട്ടേജ് താഴ്ച എന്നും പവർ നഷ്ടമെന്നും. ഇതിനുള്ള ഇങ്ങനെ പ്രസരണ നഷ്ടം കുറക്കാൻ വേണ്ടിയിട്ടുള്ള പരിഹാര മാർഗങ്ങൾ: ഒന്നാമത് സ്റ്റെപ്പ് അപ്പ് ഉപയോഗിച്ച് വോൾട്ടേജ് കൂട്ടുക. രണ്ടാമത് ഇലക്ട്രിക് കറണ്ടിൻ്റെ സ്ട്രെങ്ത് കുറക്കുക അല്ലെങ്കിൽ വൈദ്യുത പ്രവാഹ തീവ്രത കുറക്കുക. കുറഞ്ഞ പ്രതിരോധമുള്ള അല്ലെങ്കിൽ ലോ റെസിസ്റ്റൻസ് ഉള്ള കമ്പികൾ ഉപയോഗിക്കുക. അടുത്തത് പവർ ഗ്രിഡ് എന്താണെന്ന് നോക്കാം. പവർ ഗ്രിഡ് എന്നാൽ വൈദ്യുത ഉൽപാദന വിതരണ സംവിധാനങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ശൃംഖലയെ പറയുന്ന പേരാണ് പവർ ഗ്രിഡ്. അടുത്തത് സ്റ്റാർ കണക്ഷൻ എന്താണെന്നുള്ളതാണ്. വിതരണ ട്രാൻസ്ഫോമറിൽ നിന്ന് വീടുകളിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത് സ്റ്റാർ കണക്ഷൻ രൂപത്തിലാണ്. അതിന് നാല് വയറുകളാണ് ഉണ്ടാവുക. മൂന്ന് ഫേസ് വയറും ഒരു ന്യൂട്രൽ വയറും. മൂന്ന് ഫേസ് വയറും കൂടി ചേരുന്ന കേന്ദ്രത്തെ പറയുന്ന പേരാണ് ന്യൂട്രൽ. രണ്ട് ഫേസുകൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എന്നുള്ളത് നാനൂറ് വോൾട്ട് ആയിരിക്കും. അതേസമയം ഒരു ഫേസും ഒരു ന്യൂട്രലും തമ്മിലുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്നുള്ളത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടുമായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്.